കിച്ചു പല കാര്യങ്ങളും വെളിപ്പെടുത്തി ലൈവിൽ വന്നതോടുകൂടി സുധിയുടെ അമ്മയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞിരുന്നു, കിച്ചു തൻ്റെ അടുത്തുള്ളത് കൊണ്ടാണ് തനിക്കിപ്പോൾ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതെന്ന്. കാരണം തൻ്റെ മകൻ നഷ്ടപ്പെട്ടതിന് പിന്നാലെ ഈ അമ്മ വളരെയധികം ഡിപ്രഷനിലേക്ക് പോയിരുന്നു. ആ അവസരത്തിലാണ് കിച്ചു കൊല്ലം സുധിയുടെ വീട്ടിലെത്തി തൻ്റെ മുത്തശ്ശിയോടും അച്ഛൻ്റെ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം ജീവിതം ആരംഭിച്ചത്. ഇപ്പോഴിതാ കൊല്ലം സുധിയുടെ അമ്മ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. സുധിയുടെ അമ്മ പറഞ്ഞത് കേട്ടാൽ ഭാര്യമാരായി രംഗത്ത് വന്നിരിക്കുന്ന ചിലരൊക്കെ വാലും ചുരുട്ടി ഓടേണ്ടി വരുമെന്ന് തോന്നിക്കുന്ന വിധമുള്ള കാര്യങ്ങളാണ്. സുധി രണ്ടുപേരെ വിവാഹം കഴിച്ചുള്ളൂവെന്നും അതിൽ ഒരാൾ താനാണെന്നുമുള്ള ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിൻ്റെ സർട്ടിഫിക്കറ്റായിരുന്നു അടുത്തിടെ രേണു കാണിച്ചത്. എന്നാൽ രേണുവും സുധിയും തമ്മിൽ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുണ്ടോ എന്നതിൽ അറിവില്ലെന്ന് പറയുകയാണ് സുധിയുടെ അമ്മ. മോൻ സ്നേഹിച്ച പെണ്ണിനെ ഞാനും അവൻ്റെ അച്ഛനും കൂടി പോയാണ് കൊണ്ടുവന്നത്. മോൻ്റെ ആദ്യത്തെ ഭാര്യയെ. അവർ വാടാനപ്പള്ളിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നു. അല്ലാതെ അടിച്ചിറക്കുകയൊന്നും ചെയ്തില്ല. രേണുവിൻ്റെ കാര്യവും അതുപോലെ തന്നെ. പക്ഷേ രജിസ്റ്റർ മാരേജ് ചെയ്തോ എന്നുള്ള കാര്യം അറിവില്ല. ഞങ്ങളുടെ ഒപ്പം ഇവിടെയാണ് ഏറെക്കാലം കുഞ്ഞുമായി അവർ താമസിച്ചിരുന്നത്. ഇളയ കുഞ്ഞവർക്ക് ജനിച്ചപ്പോൾ ഞാനും മരുമോളും മക്കളും എല്ലാം കൂടി പോയി ഇവരെ കണ്ടു എന്നുമാണ് സുധിയുടെ അമ്മ പറഞ്ഞത്. രേണുവുമായുള്ള ദാമ്പത്യം അഞ്ചാം വർഷത്തിലേക്ക് കടന്നപ്പോഴാണ് സുധി വാഹനാപകടത്തിൽ മരിച്ചത്. രജിസ്റ്റർ വിവാഹം പോലെ തന്നെ രേണുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളും ചർച്ചയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ പുറത്തുവിട്ട ചാനൽ ഉടമ രേണുവിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് പോലും വ്യാജമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പണ്ടു മുതലേ സുധിക്ക് സാമ്പത്തികമായി വളരെയധികം തകർച്ചയായിരുന്നു. പലരിൽ നിന്നും കടം വാങ്ങിയാണ് ജീവിച്ചിരുന്നത്. ഇതാണ് സത്യം. രേണു വന്ന ശേഷമാണ് സുധിക്ക് കടങ്ങൾ വീണ്ടും കൂടിയത്. ഇങ്ങനെ സുധിക്കും രേണുവിനും ഇടയിൽ സംഭവിച്ച പല കാര്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുമെന്ന് എല്ലാവരും രേണുവിന്റെ വാർത്ത കാണുമ്പോൾ പറയുകയാണ്.